അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാട്ടിൻപുറത്ത് നാവഴി വന്ന ശിമയോൻ എന്ന ഒരു കിരേനക്കാരനെ പിടിച്ചു നിർത്തി കുരിശ് ചുമലിൽ വെച്ച് യേശുവിൻ്റെ പുറകെ ചുമന്നുകൊണ്ടുവരുവാൻ നിർബന്ധിച്ചു.
അവർ അവനെ കൊണ്ടുപോകുമ്പോൾ നാവഴി ശിമയോൻ എന്ന ഒരു കിരേനക്കാരനെ യേശുവിന്റെ പുറകെ ചുമന്നുകൊണ്ടുവരുവാൻ നിർബന്ധിച്ചു.
ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നു.
ഒരു വലിയ ജനക്കൂട്ടം കരയുകയും കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹം യേശുവിന്റെ പിന്നാലെ പോയി.
അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു,
അവരുടെ നേരെ തിരിഞ്ഞ് യേശു പറഞ്ഞു,
ജെറുസലേം പുത്രിമാരെ, എന്നെ പ്രതി നിങ്ങൾ കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ.
ജെറുസലേം, എന്നെ പ്രതി നിങ്ങൾ കരയുക, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുക.
എന്തെന്നാൽ വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലുകൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും.
ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും.
അന്നവർ പർവ്വതങ്ങളോട് ഞങ്ങളുടെ മേൽ വീഴുകയെന്നും കുന്നുകളോട് ഞങ്ങളെ മൂടിക്കളയുകയെന്നും പറയാൻ തുടങ്ങും.
പർവ്വതങ്ങളോട് ഞങ്ങളെ മൂടിക്കളയുകയെന്നും പറയാൻ തുടങ്ങും.
പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിനെന്ത് സംഭവിക്കും?
പച്ചത്തടിയോട് അവർ ഇങ്ങനെയാണ് ഉണങ്ങിയതിനെന്ത് സംഭവിക്കും?
കുറ്റവാളികളായ മറ്റ് രണ്ടുപേരെ കൂടി അവനോടൊപ്പം വധിക്കാൻ അവർ കൂട്ടിക്കൊണ്ടുപോയി. തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു.